മുശ്രിക് എന്ന് പറയുമ്പോൾ ചില ആളുകൾക്കൊരു അറപ്പാണ്, അത് എന്തോ എന്നാണ്, അതുണ്ടാകേണ്ടതാണ്. എന്നാൽ ആ പദം ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ ശിർക്കുള്ളവർ എന്ന് പറയാം. ഈ വാദവും തെറ്റാണ് എന്നത് ഇതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാരുടെ വിശദീകരണങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഷെയ്ഖ് ഉസൈമീൻ അദ്ദേഹത്തിന്റെ തഫ്സീർ സൂറത്തുൽ ബഖറയുടെ വ്യാഖ്യാനത്തിൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, വിശ്വസിക്കുന്നത് വരെ ശിർക്ക് ചെയ്യുന്ന സ്ത്രീകളെ നിങ്ങൾ കല്യാണം കഴിക്കരുത് എന്ന് പറഞ്ഞാൽ മുശ്രിക് എന്ന് പറഞ്ഞാൽ ആരാണ്? ഹുവ മൻ ജഅല ലില്ലാഹി ശരീകൻ ഫീമാ യഖ്തസ്സു ബിഹി സവാഉൻ കാന ദാലിക ഫിർ റുബൂബിയ്യത്തി ഔ ഫിൽ ഉലൂഹിയ്യത്തി ഔ ഫിൽ അസ്മാഇ വസ്സിഫാത്ത് ഫമൻ ഇത്തഖദ ഇലാഹൻ യഅബ്ദുഹു ഫഹുവ മുശ്രിക് വലൗ ആമന ബിഅന്ന അല്ലാഹ ഖാലിഖുൻ ലിൽ കൗൻ വമൻ ഇഅ്തഖദ അന്ന മഅല്ലാഹി ഖാലിഖൻ ലിൽ കൗൻ. ഇവിടെ മുശ്രിക് എന്ന് പറഞ്ഞത് ഈ ചില ആളുകളുടെ തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടിയാണ് ഇത് വായിക്കുന്നത്. മുശ്രിക് എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം അല്ലാത്ത മറ്റേതെങ്കിലും മതക്കാരനെ കുറിച്ച് പറയേണ്ട ഒരു വാചകമാണ്, മുസ്ലിമായവനെ കുറിച്ച് ഉപയോഗിക്കേണ്ട കാര്യമല്ല എന്ന് ചില ആളുകൾ പറയുകയും വിശ്വസിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഷെയ്ഖ് പറയുന്നത് മുശ്രിക് എന്ന് പറഞ്ഞാൽ നേരത്തെ സഅദിയുടെ വാചകം പറഞ്ഞിടത്തും ഇതേ കാര്യം പറഞ്ഞു. ഇന്നമൽ മുശ്രിക്കൂന എന്ന് പറഞ്ഞിടത്ത് അള്ളാഹു അല്ലാത്തവരെ അള്ളാഹുവിനോടൊപ്പം പങ്കു ചേർക്കുന്ന മുശ്രിക്കുകൾ എന്നാണ് ആയത്ത് ചേർത്തുകൊണ്ട് സഅദി വിശദീകരിച്ചത്. അതേപോലെ മുശ്രിക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് മാത്രം അർഹതപ്പെട്ട പ്രത്യേകമായ കാര്യങ്ങളിൽ പങ്കാളികളെ നിശ്ചയിക്കുന്നവനാരോ അവൻ മുശ്രിക്കാകുന്നു. റുബൂബിയ്യത്തിലായാലും ഉലൂഹിയ്യത്തിലായാലും അസ്മാ സിഫാത്തിലാണെങ്കിലും ശരി, അള്ളാഹുവിന് പുറമെ ആരാധ്യന്മാരെ സ്വീകരിക്കുന്നവൻ ഫഹുവ മുശ്രിക്, അവൻ മുശ്രിക്കാകുന്നു. അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവെന്ന് അവൻ വിശ്വസിച്ചാലും ശരി, അള്ളാഹുവിനോടൊപ്പം ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായി വേറൊരുത്തനും ഉണ്ട് എന്ന് വിശ്വസിച്ചാലും ശരി. അപ്പോ അള്ളാഹു ഒറ്റക്കുണ്ടാക്കിയതാണ് എന്നവൻ വിശ്വസിച്ചു എന്നാൽ പോലും അള്ളാഹുവിന്റെ കൂടെ ആരാധ്യനായി മറ്റൊരുത്തനെ സ്വീകരിക്കുന്നുവെങ്കിൽ അവന് പറയുന്ന പേരാണ് മുശ്രിക്. ഇതേതെങ്കിലും ജാതിക്ക് തീരെഴുതി കൊടുക്കേണ്ടതല്ല, ഏതെങ്കിലും മതത്തിന്റെ ആളുകൾക്ക് തീരെഴുതി കൊടുക്കേണ്ടതല്ല എന്നതാണ്. ഇനി ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കുക. റുബൂബിയ്യത്ത്, ഉലൂഹിയ്യത്ത്, അസ്മാ സിഫാത്തിൽ ഏതെങ്കിലും ഒന്നിൽ പങ്കുചേർത്താൽ തന്നെ ഒരുത്തൻ മുശ്രിക്കായി. നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന കലിമ ചൊല്ലി നടക്കുന്ന ആളുകളുടെ പരിശോധിച്ചാൽ മൂന്ന് നിലക്കും ശിർക്ക് വന്ന ആളുകളാണ്. മക്കയിലെ മുശ്രിക്ക് റുബൂബിയ്യത്ത് അള്ളാഹ്ക്കാണെന്ന് വിശ്വസിച്ചു. എന്നാൽ നമ്മുടെ നാട്ടിൽ കലിമ ചൊല്ലിയ മുസ്ലിങ്ങളാണെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൽ മുസ്ലിം മാപ്പിള എന്ന് പേരുള്ള ആളുകൾ, അവരിൽ പലരും മഴ പെയ്യിപ്പിക്കാൻ, ലോകം നിയന്ത്രിക്കാൻ അള്ളാഹു അല്ലാത്ത ആളുകളെന്ന് വിശ്വസിക്കുന്നവരാണ്. സി എം മടവൂര് ലോകത്തെ നിയന്ത്രിക്കുന്നവനാണ്, സി എമ്മിന്റെ കയ്യിലാണ് പ്രപഞ്ചം എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും എഴുതുകയും അതിനുവേണ്ടി വാദിക്കുകയും ചെയ്യുന്ന ആളുകൾ റുബൂബിയ്യത്തിൽ പങ്കുചേർത്തിരിക്കുന്നു. മഴ പെയ്യിപ്പിക്കാൻ തങ്ങന്മാർക്ക് സാധിക്കും. അബ്ദുൽ ഖാദർ ജീലാനി അള്ളാഹുവിന്റെ അനുമതി ഇല്ലാതെ തന്നെ ഒരു ഖബർസ്ഥാനിൽ പോയി ഖബറിൽ മരിച്ചു കിടക്കുന്നവനെ എഴുന്നേൽപ്പിച്ചു, അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് മുഹീദ്ദീൻ എന്നായത് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഈ റുബൂബിയ്യത്തിലുള്ള ശിർക്ക് സ്ഥാപിക്കുന്നവരാണ്. അതുപോലെ തന്നെ ആരാധ്യതയിൽ മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചവരായിരുന്നു ആപൽഘട്ടങ്ങളിൽ, അത്യാപൽഘട്ടങ്ങളിൽ. നോർമൽ കേസിൽ അള്ളാഹു അല്ലാത്തവർ വിളിച്ചു. എന്നാൽ നോർമൽ കേസിൽ അള്ളാഹുവിനെ വിളിക്കാമെന്നും അല്ലാത്ത ഘട്ടത്തിൽ അടിയന്തര കേസുകളിൽ അള്ളാഹുവിന്റെ ഔലിയാക്കളെയാണ് വിളിക്കേണ്ടവരെന്നും പച്ചയായി മൊയ്തീൻമാലയുടെ വ്യാഖ്യാനത്തിലും മറ്റും എഴുതി വെച്ചിട്ടുണ്ട്.
മാത്രമല്ല, അള്ളാഹു K S R T C bus പോലെയാണെന്നും അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ബെൻസ് കാർ പോലെയാണെന്നും എഴുതിയ സമസ്തയുടെ എസ് വൈ എസിന്റെ നേതാവായ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇവിടെ അള്ളാഹുവിനെ പരിഹസിക്കുന്ന വാചകമാണ്. കെ എസ് ആർ ടി സിയോട് ഉപമിച്ചതുകൊണ്ട് തന്നെ കാഫറായി പോകും ഒരാൾ. കാരണം അള്ളാഹുവിനെ റബ്ബിനെ പരിഹസിക്കലാണ്. അതോടൊപ്പം അള്ളാഹുവിനേക്കാൾ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുന്നവൻ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണെന്ന് പറയുന്നത് മക്കയിലെ മുശ്രിക്കുകളെക്കാൾ അപകടം പിടിച്ച ശിർക്കാണ്. അസ്മാഉ സിഫാത്തിൽ പങ്കുചേർക്കുന്നു. മക്കയിലെ അറബികൾക്ക് ചില സിഫാത്തുകൾ അവർ അംഗീകരിച്ചിരുന്നു, ഇസ്മുകൾ അംഗീകരിച്ചിരുന്നു. ഖുർആനിൽ തന്നെ അതിന് തെളിവ് കാണാൻ സാധിക്കും, ഹദീസുകളിൽ തെളിവ് കാണാം. എന്നാൽ ഇവിടെയുള്ള ആളുകൾ വിശ്വസിക്കുന്നത് അള്ളാഹുവിനെ പോലെ വലിയ കേൾക്കുമെന്നോ അള്ളാഹു കാണുന്നത് പോലെ കാണുമെന്നോ അള്ളാഹു അറിയുന്നത് പോലെ ഒരു വലിയ അറിയുമെന്നോ വിശ്വസിച്ചാൽ, അപ്പൊ കാഴ്ച, കേൾവി, അറിവ്, ഈ മൂന്ന് കാര്യങ്ങളിലും അള്ളാഹുവിനെ പോലെ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവുകയില്ല എന്ന് പച്ച മലയാളത്തിൽ സുന്നത്ത് ജമാഅത്ത് എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ മക്കയിലെ മുശ്രിക്കുകളേക്കാൾ പതിന്മടങ്ങ് തീവ്രത കൂടിയ റുബൂബിയത്തിലും ഉലൂഹിയത്തിലും അസ്മാ സിഫാത്തിലും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകൾ എങ്ങനെയാണ് മുശ്രിക്കല്ലാതിരിക്കുക? അവർ എങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർത്തവർ അല്ലാതിരിക്കും? ഇനിയോ ചില ആളുകൾ പറയും അവരെക്കുറിച്ച് മുശ്രിക്കുകൾ എന്ന് പറയാൻ പാടില്ല, അവർ പൊതു മുസ്ലിമാണ്. പൊതു മുസ്ലിം എന്നൊരു സാധനം തന്നെയല്ല. തൗഹീദ് അംഗീകരിച്ചവരൊക്കെ മുസ്ലിമാണ്. പിന്നെ ഒരു പൊതു മുസ്ലിമും പ്രത്യേക മുസ്ലിമും ഇല്ല. തൗഹീദ് ഉള്ളവനെ മുസ്ലിം ആവുകയുള്ളൂ, അല്ലാത്തവൻ മുസ്ലിം ആവുകയില്ല. ഈമാനിന്റെയും അമലിന്റെയും കാര്യത്തിൽ ഏറ്റ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതിനനുസരിച്ച് ഒരുത്തൻ മുസ്ലിം, ഒരുത്തൻ മുഅ്മിനും, ഒരുത്തൻ മുഹ്സിനുമാകാം. ഇതല്ലാതെ തൗഹീദ് ഇല്ലാത്ത ഒരു പൊതു മുസ്ലിം എന്നൊരു സാധനം തന്നെ ഇസ്ലാമിലില്ല. ഒരു തെളിവ് അതിന് കണ്ടെത്താൻ സാധിക്കുകയില്ല. അപ്പൊ ഒരു പുതിയ പേരുണ്ടാക്കി പൊതു മുസ്ലിം എന്ന് പേര് വെച്ച് അവരെയൊക്കെ മുശ്രിക്കുകളാക്കുന്നു, എന്നാൽ അവരിൽ ശിർക്കുണ്ടാകാം എന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ മുജാഹിദുകളിൽ ഭൂരിപക്ഷവും. എന്നാൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ശൈഖ് ഉസൈമീൻ പറയുന്നത് ഹത്താ യുഅ്മിന്ന, ശിർക്കുള്ള സ്ത്രീകളെ കല്യാണം കഴിക്കരുത് അവർ വിശ്വാസികളാകുന്നത് വരെ. അതിനെന്താ വിശദീകരണം? യദ്ഖുൽന ഫീ ദീനില്ല, അള്ളാഹുവിന്റെ ദീനിൽ അവർ പ്രവേശിക്കണം. ശിർക്കുള്ളവൻ അള്ളാഹുവിന്റെ ദീനിൽ പ്രവേശിച്ചവനല്ല. വദുഖൂലുഹുന്ന ഫീ ദീനില്ല, അള്ളാഹുവിന്റെ ദീനിൽ ശിർക്കുള്ള സ്ത്രീകൾ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ യൽസമു മിൻഹു അത്തൗഹീദ്, അതിൽ തൗഹീദ് അനിവാര്യമായി തീരുന്നു. അനിവാര്യമായ തൗഹീദ് ഉൾക്കൊള്ളാത്ത ഒരുത്തൻ എന്ത് കലിമ ചൊല്ലിയാലും അവൻ അള്ളാഹുവിന്റെ തൗഹീദിന്റെ ദീനിൽ പ്രവേശിച്ചവനല്ല എന്ന് വ്യക്തമായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേ ആയത്തിനെ തന്നെ വിശദീകരിച്ചുകൊണ്ട് സൂറത്തുൽ ബഖറയുടെ വ്യാഖ്യാനത്തിൽ അദ്ദേഹം പറയുന്നത് കാണാം. ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യം, ശിർക്ക് ചെയ്യുന്നവനെ പുതിയാപ്പിളയായി സ്വീകരിക്കാൻ പാടില്ലെന്നും ശിർക്ക് ചെയ്യുന്ന സ്ത്രീയെ ഭാര്യയായി സ്വീകരിക്കാൻ പാടില്ലെന്നും പറഞ്ഞതിന്റെ ആ വിധിയുടെ അച്ചുതണ്ട്, അതിന്റെ കേന്ദ്രബിന്ദു എന്താണ്? അതിന്റെ കാരണം എന്തോ ഒരു സംഗതി ഉണ്ടോ ഇല്ലേ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതെന്താ? ഹത്താ യുഅ്മിന്ന, ഈമാനുണ്ടോ എങ്കിൽ കല്യാണം കഴിക്കാം, ഈമാനില്ലേ കല്യാണം കഴിക്കാൻ പാടില്ല, കഴിപ്പിച്ചു കൊടുക്കാൻ പാടില്ല. ഫദല്ല ദാലിക അലാ അന്നഹു മത്താ സാല ശിർക്കു ഹല്ലൻ നിക്കാഹ്. കണ്ടോ, ശിർക്ക് നീ എപ്പോൾ നീങ്ങുന്നുവോ അപ്പോൾ വിവാഹം അനുവദനീയമായി തീരുന്നു. വമതാ വുജിദ ശിർക്കു, എപ്പോൾ ശിർക്ക് ഉണ്ടാകുന്നുവോ അപ്പോൾ ഹറുമൻ നിക്കാഹു, നിക്കാഹ് ഹറാമായി തീരുന്നു എന്ന് വളരെ വ്യക്തമായി ശൈഖ് ഉസൈമീൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ഈ പൊതു മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് ശിർക്ക് ചെയ്യുന്ന ആളുകളെ അഹ്ലുൽ ഖിബ്ലയിൽ ഉൾപ്പെടുത്തി അവരിൽ നിന്ന് കെട്ടുകയും കെട്ടിക്കുകയും ചെയ്യാമെന്ന് പറയുന്നവർ, അവരെ പൊതു മുസ്ലിം എന്നാണ് വിളിക്കേണ്ടത്, അവരെ മുശ്രിക്കുകൾ എന്ന് വിളിക്കാൻ പാടില്ല. അവർ മുശ്രിക്കുകളല്ല, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരല്ല. പക്ഷെ അവരിൽ പങ്കു ചേർക്കലുണ്ട്, പങ്കു ചേർക്കലുണ്ട് എന്നാൽ പങ്കു ചേർക്കുന്നവരല്ല എന്നൊരു തലതിരിഞ്ഞ വാദം അവതരിപ്പിക്കുന്നവർക്ക് ഈ വാചകം മറുപടിയാണ്. അതായത് അവരെ നിങ്ങൾ മുശ്രിക്കുകൾ എന്ന് പേര് വിളി അറബിയിൽ പേര് വിളിച്ചാലും ശിർക്ക് ചെയ്യുന്നവർ എന്ന് മലയാളത്തിൽ പറഞ്ഞാലും ശിർക്കുള്ളവർ എന്ന് ലഘൂകരിച്ച് പറഞ്ഞാലും ശരി, കല്യാണം കഴിക്കാൻ പറ്റില്ല. ശൈഖിന്റെ വാചകം വ്യക്തമാണ്. സാല ശിർക്കു, ശിർക്ക് നീങ്ങിയാൽ വിവാഹം അനുവദനീയമായി, ശിർക്കുണ്ടായാൽ വിവാഹം ഹറാമായി. നിങ്ങൾ എന്ത് പേരും ഞാൻ തിരക്കില്ല. അപ്പൊ അതുകൊണ്ട് ശിർക്കുള്ളവനെ കല്യാണം കഴിക്കാനോ ശിർക്കുള്ളവളെ കല്യാണം കഴിക്കാനോ ശിർക്കുള്ളവന് തൗഹീദുള്ളവളെ കെട്ടിച്ചു കൊടുക്കാനോ പാടില്ല, ഹറാമാകുന്നു അത് എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം. അതിനെ വിശദീകരിച്ചുകൊണ്ട്.